പ്രമാദമായ പാലത്തായി പോക്സോ കേസിൽ ബി ജെ പി നേതാവും അധ്യാപകനുമായ കെ പത്മരാജൻ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് തലശ്ശേരി ജില്ലാ പോക്സോ കോടതി. ബലാത്സംഗം, പോക്സോയുടെ വിവിധ വകുപ്പുകളൊക്കെ പ്രകാരമാണ് ഈ പ്രതി കുറ്റക്കാരനാണ് എന്നുള്ള കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം നാലാം ക്ലാസ്സുകാരിയായ വിദ്യാർത്ഥിയെ ഈ അധ്യാപകൻ പീഡിപ്പിച്ചു. സ്കൂളിലെ ശുചിമുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് കേസ്. എന്നാൽ ഈ പീഡനം നടന്ന തീയതി സംബന്ധിച്ച കുട്ടിയുടെ മൊഴിയിലെ ആ വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടിയൊക്കെയാണ് ലോക്കൽ പോലീസ് അന്ന് ആ കേസ് തള്ളിയത്. പ്രതി കുറ്റക്കാരനാണെന്നാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. രക്ഷിതാവാകേണ്ട അധ്യാപകനിൽ നിന്ന് നേരിട്ട ആ ദുരനുഭവം കുറ്റത്തിന്റെ കാഠിന്യം കൂട്ടുന്നു എന്നൊക്കെയായിരുന്നു കോടതിയുടെ അന്നത്തെ നിരീ ഇന്നത്തെ നിരീക്ഷണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബലാത്സംഗവും പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകളുമൊക്കെ പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും ലോക്കൽ പോലീസിന് പിന്നാലെ ക്രൈംബ്രാഞ്ചും കുട്ടിക്കെതിരെ റിപ്പോർട്ട് നൽകിയിരുന്നു. അന്ന് വലിയ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയ സംഭവം കൂടിയായിരുന്നു ഇത്. ഒടുവിൽ ആ കുടുംബം നടത്തിയ നിയമ പോരാട്ടമാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. ഒടുവിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ഒരു പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിക്കെതിരെ ഈ പോക്സോ വകുപ്പ് ചുമത്തി കുറ്റപത്രം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മെയ്യിലായിരുന്നു ഈ നിയമ പോരാട്ടത്തിന്റെ തുടക്കം. B J P Thrippangottur panchayat president കൂടിയായ കുനിയിൽ പത്മരാജൻ കുറ്റവാളിയാണ് എന്ന അവസാനം കണ്ടെത്തിയിരിക്കുകയാണ്. ഹൈക്കോടതി ജാമ്യത്തിലുണ്ടായിരുന്ന പ്രതിയെ ഇന്നിപ്പോൾ കോടതി ജയിലിലേക്ക് അയച്ചിട്ടുണ്ട്. പത്മരാജനുള്ള ശിക്ഷാവിധി നാളെയാണ്. കോടതി സംഭവങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ നൽകും ബിജേഷ് ഗോവിന്ദ.
സ്കൂളിലെ ശുചിമുറിയിൽ വെച്ച് അധ്യാപകൻ പീഡിപ്പിച്ചു എന്ന നാലാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മൊഴിയാണ് ഈ കേസിന്റെ അടിസ്ഥാനം. ചൈൽഡ് ലൈൻ നൽകിയ മൊഴിയുടെ മൊഴിയുടെ പിന്നാലെ കുട്ടിയുടെ മാതാവ് പാനൂർ പോലീസിൽ ആദ്യം പരാതി നൽകി. പാനൂർ പോലീസ് ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ അധ്യാപകനായ പത്മരാജൻ നാട്ടിൽ നിന്ന് ഒളിവിൽ പോവുകയായിരുന്നു. ഇതിന് പിന്നാലെ പത്മരാജനെ അറസ്റ്റ് ചെയ്യാത്തതിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് ഏപ്രിൽ പതിന പതിനഞ്ചാം തീയതി പത്മരാജനെ ഒളിവിൽ കഴിയുന്നതിനിടെ പൊയിലൂരിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതോടുകൂടി കേസിന്റെ അന്വേഷണം മറ്റൊരു ഘട്ടത്തിലേക്ക് കടന്നു. പക്ഷേ കേസിൽ പോലീസ്, ലോക്കൽ പോലീസ് വലിയ തരത്തിലുള്ള നിരുത്തരവാദിത്തപരമായിട്ടുള്ള നിലപാടാണ് കൈക്കൊണ്ടത്. ഈ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്ന ഘട്ടത്തിൽ കുട്ടി ഈ പീഡനം നടന്ന ദിവസങ്ങളെ സംബന്ധിച്ച് നൽകിയ മൊഴി, അതിനകത്ത് ഒരു വൈരുദ്ധ്യമുണ്ടായി. ഈ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പീഡനം നടന്നിട്ടില്ല എന്നാണ് ലോക്കൽ പോലീസ് ആദ്യം നൽകിയ റിപ്പോർട്ട്. ഇതിനു പിന്നാലെ കുട്ടിയുടെ മാതാവ് ഈ അന്വേഷണം കാര്യക്ഷമമല്ല, അന്വേഷണത്തിനകത്ത് പിഴവ് സംഭവിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പിന് പരാതി നൽകുകയുണ്ടായി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡി ജി പി നേരിട്ട് ഈ കേസിന്റെ അന്വേഷണം അന്നത്തെ ക്രൈംബ്രാഞ്ച് I G ആയ ശ്രീജിത്തിനെ ഏൽപ്പിക്കുകയായിരുന്നു. ശ്രീജിത്തിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണം നടന്നു. ആ അന്വേഷണത്തിനകത്തും കുട്ടിയുടെ മൊഴിയെ പിടിച്ച് മൊഴിയിലെ വൈരുദ്ധ്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ കേസിനകത്ത് പത്മരാജനെതിരെ തെളിവുകളില്ല എന്നുള്ളതായിരുന്നു പ്രധാനമായും അന്വേഷണ സംഘം ചൂണ്ടി ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു ഇടക്കാല റിപ്പോർട്ടും ഇടക്കാല കുറ്റപത്രവും കോടതിയിൽ ക്രൈംബ്രാഞ്ച് സംഘം സമർപ്പിക്കുകയുണ്ടായി. ഇതോടുകൂടി ഈ കുറ്റപത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ക്രൈം ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പത്മരാജൻ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം സംഘടിപ്പിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധമുയരുകയും കുടുംബം വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതിന്റെ ഈ ഹൈക്കോടതിയിൽ സമീപിച്ചതിന്റെ പിൻബലത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് ഈ കുടുംബത്തിന് അനുകൂലമായിട്ടുള്ള മറ്റൊരു നിലപാടുണ്ടാകുന്നു. ഈ കേസ് അന്വേഷണത്തിന് ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. അങ്ങനെ ഒരു ഐ ജിയും അതിന് കീഴിൽ വനിതാ ഓഫീസർമാരടക്കമുള്ള ഒരു സംഘത്തെ ഇതിന്റെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുകയുണ്ടായി. ഈ അന്വേഷണ സംഘമാണ് ഈ കേസിനകത്ത് പാലത്തായി പോക്സോ പീഡന കേസിൽ നിർണായകമായ തെളിവുകൾ കണ്ടെത്തുന്നത്. ആ പെൺകുട്ടിയിൽ നിന്ന് വിശദമായ മൊഴിയെടുത്ത അന്വേഷണ സംഘം സ്കൂളിലെ ശുചിമുറിയിലെ ടൈലിൽ പറ്റിയിരുന്ന രക്തക്കറ ഉൾപ്പെടെ കണ്ടെത്തി. അതോടുകൂടി പീഡനം നടന്നു എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സ്ഥിരീകരണമുണ്ടായി. ഇതൊക്കെ വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ്യിൽ അന്വേഷണ സംഘം പോക്സോ കോടതിയിൽ പോക്സോ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുകയുണ്ടായി. ആ കുറ്റപത്രത്തിലാണ് ഇപ്പോൾ കെ പത്മരാജൻ കുറ്റക്കാരനാണെന്ന് പോക്സോ പ്രത്യേക കോടതി, തലശ്ശേരിയിലെ പോക്സോ പ്രത്യേക കോടതി വിധി വിധി വന്നിരിക്കുന്നത്. ഇനി ശിക്ഷയാണ്. ഇതിനകത്ത് പ്രത്യേകം ഈ ജഡ്ജി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ആ സ്കൂൾ അധ്യാപകൻ എന്ന രൂപത്തിൽ കുട്ടിയുടെ രക്ഷിതാവിൻ്റെ സ്ഥാനത്തിരിക്കുന്ന അധ്യാപകന്റെ ഭാഗത്തുനിന്ന് കുട്ടിക്ക് ഉണ്ടായിരിക്കുന്ന ഈ ദുരനുഭവം അതിനെ വലിയ തരത്തിൽ കണക്കിലെടുത്തുകൊണ്ടാണ് ബലാത്സംഗത്തിന് പുറമെ പോക്സോ.
യെസ് യെസ് അതാണ് അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ കോടതിയുടെ വിധി ഇന്നുണ്ടായിരിക്കുന്നത്. ബിജീഷ് ഗോവിന്ദനാണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്. നാളെയായിരിക്കും വിധി പുറപ്പെടുവിക്കുക.